ചെറായി ക്രിയേറ്റീവ് വായനശാലയുടെ നേതൃത്വത്തിൽ കിടപ്പിലായ വീട്ടമ്മയ്ക്ക് വീട് നിർമ്മിച്ചു നൽകി. ചെറായി കെട്ടുങ്ങൽ തെക്കത്ത് രാജൻ സുനിത ദമ്പതികൾക്കാണ് വായനശാലയുടെ ഇടപെടലിനെ തുടർന്ന് വീടൊരുങ്ങിയത്.
ഞായറാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ വീടിന്റെ താക്കോൽ വായനശാല രക്ഷാധികാരി പി സുനിൽകുമാർ ഗൃഹനാഥൻ രാജന് കൈമാറി. പഞ്ചായത്ത് അംഗങ്ങളായ ശോഭാ പ്രേമൻ, കെ എച്ച് ആബിദ്, വായനശാല ഭാരവാഹികളായ V G Vishnu, M Rana Pratap, Pravya Prabin, M H Anand, K Neethu, P D Abhinand എന്നിവർ പങ്കെടുത്തു. പാലുകാച്ചൽ ചടങ്ങിന് ബേബി, മണി ബാഹുലേയൻ, എം കെ രഘുനാഥ്, റുബീന, ബീവാത്തുട്ടി, വള്ളി, രജിത തുടങ്ങിയവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് പദ്ധതിയിൽ 12 വർഷം മുമ്പാണ് രാജൻ വീടുപണി തുടങ്ങിയത്. അടുക്കളയുടെ ചിമ്മിനിക്കൂടൊഴിച്ചുള്ള ഭാഗം കോൺക്രീറ്റിംഗ് നടത്തിയിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് ബാക്കി നിർമ്മാണം നടത്താനായില്ല. 4 വർഷം മുമ്പ് സുനിത ശരീരം തളർന്ന് കിടപ്പിലായി. കനോലി കനാലിനോരത്തെ ഓലഷെഡിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. മഴക്കാലത്ത് തോട് കരകവിയുമ്പോൾ നാട്ടുകാർ ഇവരെ പണി പൂർത്തിയാകാത്ത വീട്ടിലേക്ക് മാറ്റും. മഴ മാറിയാൽ തിരിച്ച് ഓലഷെഡിലേക്ക് കൊണ്ടുപോകും. ജനലും വാതിലുമില്ലാത്ത, ഒരടച്ചുറപ്പും സുരക്ഷിതത്വവുമില്ലാത്ത വീട്ടിലാണ് ഇരുവരും അന്തിയുറങ്ങിയിരുന്നത്. ഇവരുടെ അവസ്ഥ കണ്ടാണ് ക്രിയേറ്റീവ് വായനശാല വീടിന്റെ പണി പൂർത്തീകരിക്കാൻ മുന്നിട്ടിറങ്ങിയത്.